സിപിഐയുടെ ശതാബ്ദി ആഘോഷ സമ്മേളനം വയലാറിൽ നടന്നു. വയലാർ രക്തസാക്ഷി മണ്ഡപത്തിൽ നടന്ന സമ്മേളനം സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ രാജ്യങ്ങളിലെയും തൊഴിലാളികളെ സംഘടിക്കുകയും, നഷ്ടപ്പെടുവാൻ നിങ്ങൾക്കുള്ളത് കാൽച്ചങ്ങല മാത്രം, കിട്ടാനുള്ളത് ഒരു പുതിയ ലോകം. ആ പുത്തൻ ലോകത്തിന്റെ വാഗ്ദാനമാണ് മാർക്സിസത്തിന്റെ വാഗ്ദാനം. ആ വാഗ്ദാനത്തിന് വേണ്ടിയാണ് ലോകത്തിന്റെ എല്ലാ കോണുകളിലും പലശതം പതിനായിരക്കണക്കായ കമ്മ്യൂണിസ്റ്റുകാർ പോരാടിയതും മരിച്ചു കിടന്ന കാര്യവും നാം ഓർത്തു വെക്കുന്നു. എല്ലാ കോണുകളിലും എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഈ പോരാട്ടമുണ്ടായിട്ടുണ്ട്. അവിടെ എല്ലാ പോരാട്ടങ്ങളെ വിജയത്തിലേക്ക് നയിച്ചത് മാർക്സിസമാണ്. ആ മാർക്സിസം പഴയതായി പോയി എന്ന് പലരും വിളിച്ചു പോകാറുണ്ട്. മാർക്സിസം പഴയതായി പോയിട്ടില്ല, പഴയതാവുകയുമില്ല. കാരണം നമുക്കറിയാം, മാർക്സിസം ഒരു ശാസ്ത്രമാണ്. ഒരു ശാസ്ത്രത്തിന് പഴകാൻ കഴിയില്ല. കാലം മാറുമ്പോൾ, മാറുന്ന കാലം, മാറുന്ന ലോകം പുത്തൻ ചോദ്യം ഉന്നയിക്കുമ്പോൾ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം ചൂണ്ടിക്കാണിക്കാൻ കഴിയും മാർക്സിസത്തിന്. ഒരു മാർക്സിസം വളരേണ്ടതുണ്ട്. അങ്ങനെ വളരുവാൻ കഴിയുന്ന പ്രത്യയശാസ്ത്രമായിട്ടാണ് നാം മാർക്സിസത്തെ കാണുന്നത്.
സംസ്ഥാനത്ത് ഇടതുഭരണത്തിന് രണ്ടാം ഊഴം ഉണ്ടാകുമെന്നും അതുറപ്പാക്കാൻ ഭരണത്തിലെ ദൗർബല്യം എൽഡിഎഫും സിപിഎമ്മും അടക്കമുള്ള എല്ലാ പാർട്ടികളും തിരിച്ചറിയണമെന്നും സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. സിപിഐ ശതാബ്ദി ആഘോഷ സമ്മേളനം വയലാർ രക്തസാക്ഷി മണ്ഡപത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. എൽഡിഎഫിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി വന്നാൽ സമരമാർഗവും സിപിഐ സ്വീകരിക്കും. സിപിഐ ഉയർത്തുന്ന വിമർശനങ്ങളും നിർദ്ദേശങ്ങളും എൽഡിഎഫിനെ ദുർബലപ്പെടുത്താനല്ല, ശക്തിപ്പെടുത്താനാണെന്നും അദ്ദേഹം പറഞ്ഞു. മന്ത്രി പി പ്രസാദ് അധ്യക്ഷനായി. ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം പ്രകാശ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. മന്ത്രി ജി ആർ അനിൽ, ടി ജെ ആഞ്ചലോസ്, S Solomon, T T Jismon, P V Sathyaneshan, Deepthi Ajayakumar, D Suresh Babu, M C Siddharthan, Bimal Roy തുടങ്ങിയവർ പങ്കെടുത്തു. WIN Media, Cherthala.